ചെറുപ്പത്തിൽ ആറാം വയസ്സിൽ സംഭവിച്ച ഒരു ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ ഇടത് കാല് മുട്ടിന് താഴെ മുറിച്ച് മാറ്റപ്പെടേണ്ടി വന്നു. ഇപ്പം നിലവിൽ പാരാ ബാഡ്മിൻ്റൺ പ്ലെയറാണ്. സ്റ്റേറ്റ്, നാഷണൽ, ഇപ്പം ഇൻ്റർനാഷണൽ മത്സരത്തിനും അവസരം ലഭിച്ചു, പങ്കെടുത്തു. അതിൽ അതിയായ സന്തോഷമുണ്ട്. ഇപ്പം നിലവിൽ നാസർ സ്കൂൾ ഓഫ് ബാഡ്മിൻ്റണിൽ ഫോർമർ ഇന്ത്യൻ കോച്ചായിട്ടുള്ള നാസർ സാറിൻ്റെ അണ്ടറിൽ പ്രാക്ടീസ് ചെയ്യുകയാണ്. ആക്സിഡൻറ്റിന് ശേഷം ഞാൻ ഡിഗ്രി കോളേജ് ക്യാമ്പസിൽ അവിടെ ഒരു മഠത്തിൽ നിന്ന് എൻ്റെ അതിജീവനം തുടങ്ങി. എനിക്ക് എൻ്റെ കുഞ്ഞുനാളിൽ ഒരു ഉമ്മയെ കൂടാതെ പതിനെട്ട് അമ്മമാരെയും കിട്ടിയ ഒരു സംഭവമായിരുന്നു ഈ കാലഘട്ടം. തുടർന്ന് ആ സമയത്തെല്ലാം ഒരു സ്പോർട്സിനോട് വല്ലാത്തൊരു അഭിരുചി ഉണ്ടായിരുന്നു. ഓട്ടത്തിനോടായാലും കായികത്തിലെ ഏത് ഇനത്തിനോടായാലും ഒരു വല്ലാത്തൊരു ആഗ്രഹമുണ്ടായിരുന്നു. കഴിയുന്നൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തി. ആ കാലഘട്ടത്തിൽ എല്ലാം ഒരു സ്റ്റോപ്പ് പോയിന്റിൽ നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അതിനുശേഷം ഒരു റീസർജറി, ഒരു രണ്ടര ഇഞ്ച് കാല് വീണ്ടും കട്ട് ചെയ്യേണ്ടി വന്നു. അതിനു മുൻപാണ് ഞാൻ എന്നിലെ ടാലൻറ്റ് കണ്ടെത്തിയത്, ഒരു ബാഡ്മിൻ്റൺ പ്ലെയർ ആവുക എന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് എത്തിയത്. ആ ബാഡ്മിൻ്റൺ പ്ലെയർ ആകുന്ന കാലഘട്ടത്തിലാണ് ഓടണം എന്നുള്ള ഒരു അത്യാവശ്യമായി വേണ്ടി വന്നു. ഞാൻ ആ ഓട്ടത്തിലൂടെ ഓടി ഓടി ഇന്ന് ഞാൻ Mathrubhumi India's V K C marathon two thousand twenty six ഓടാൻ ഈ വേദിയിൽ എത്തി നിൽക്കുക. റേസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സകല എനർജി ഉപയോഗിച്ച് അതിവേഗത്തിൽ ഓടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
സ്ലോലി സ്റ്റാർട്ട് ചെയ്ത് ഒരു വേഗത ക്രമീകരിച്ച് നല്ല എനർജറ്റിക് ആയിട്ട് ഫിനിഷ് ചെയ്യുക എന്നതാണ് മാരത്തോണിൻ്റെ ഒരു രീതി. അപ്പം കൃത്യമായി ഫുഡ് കഴിക്കുക, ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ കൃത്യമായി ഉറങ്ങുക, തലേ ദിവസം ഫുള്ളി ബോഡി ഹൈഡ്രേറ്റായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. തുടർന്ന് പിറ്റേ ദിവസവും ഓടുന്ന സമയത്ത് ഹൈഡ്രേറ്റ് പോയിന്റുകളിൽ നിന്നും ഹൈഡ്രേറ്റ് ആയിക്കൊണ്ട് ഓടാൻ ശ്രമിക്കുക. മറ്റൊരു കാര്യമാണ് റേസ് ചെയ്യാൻ വേണ്ടി പുതിയതായിട്ട് ഷൂ അതുപോലെ ഗിയറുകളൊക്കെ വാങ്ങുന്നത്. അത് തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്. നമ്മൾ ഓടി നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരു ഷൂ തന്നെ റേസിന് വേണ്ടി ഉപയോഗിക്കുക. റേസ് ചെയ്യുമ്പോൾ നല്ല കൂൾ മൈൻഡായി ഹാപ്പിയായി റേസ് ചെയ്യാൻ ശ്രമിക്കുക. എന്നെ കൊണ്ട് ഓടാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന നിങ്ങളെ കൊണ്ട് എന്തായാലും ഓടാൻ പറ്റും. വരൂ, നമുക്ക് ഒന്നിച്ചോടാം. കഴിയുമെങ്കിൽ എന്നെ ഓടി തോൽപ്പിക്കാം.